കർത്താവേ, രക്ഷാകരമായ നിന്റെ ആദ്യ വരവിനെയും പ്രതിഫലം നൽകുന്നതായ നിന്റെ രണ്ടാമത്തെ വരവിനെയും ഞങ്ങൾ ഓർത്തുകൊണ്ട് തിരുസന്നിധിയിൽ സ്തുതികളും അപേക്ഷയും ഞങ്ങൾ സമർപ്പിക്കുന്നു. നീതിപൂർവമായ നിന്റെ ന്യായവിധിയുടെ അവസാന ദിവസത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ കാരണം ഞങ്ങൾ അഗ്നിക്ക് ഭക്ഷണമായിട്ട് തീരരുതേ. അഗ്നിക്കടലിൽ മുങ്ങിയവരോ തീജ്വാലയുടെ ഓളങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവരോ ആയി ഭവിക്കരുതേ. ഞങ്ങളെ നെടുവീർപ്പും കഠിനമായ വേദനകളും അനുഭവിക്കുന്നവരുമാക്കി തീർക്കരുതേ. ഞങ്ങൾ അന്ധകാര നിവാസികളോ അപകട സ്ഥലത്തെ ഭയങ്കര സ്ഥാനങ്ങളിൽ താമസക്കാരോ നിന്റെ രാജ്യത്തിന് അന്യരോ നിന്റെ സംസർഗത്തിൽ നിന്ന് നിരോധിക്കപ്പെട്ടവരോ ആയിത്തീരാതെ നിന്റെ പന്തിയിലെ തോഴരോടും നിന്റെ വിരുന്നിലെ അതിഥികളോടും ഒരുമിച്ച് ഞങ്ങളെയും സന്തോഷിപ്പിക്കണമേ. ഇവയ്ക്കു വേണ്ടി നിന്റെ സഭയും ഈ നിന്റെ ഇടവകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും ഇപ്രകാരം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഉബീദായിക് ഉആമോക് ലാബൂക് ഖാദം റോ.